കൈ പിടിക്കാം, കൈ പിടിക്കാം, കൈ പിടിക്കാം, കൈ പിടിക്കാം.
അവനെന്തിനാ എന്നെ അടിച്ചത്? ചോദിച്ചു നോക്കൂ, ചോദിച്ചു നോക്കൂ, എന്തിനാണ് അവൻ അടിച്ചത് ചോദിച്ചു നോക്കൂ പ്ലീസ്. പ്ലീസ്, എന്തിനാണ് അവനെ അടിച്ചതെന്ന് ചോദിച്ചു നോക്കൂ അവനോട് പ്ലീസ്.
ഇല്ല, ആരും തല്ലൊന്നും വേണ്ട.
ഞാനിവിടെ നിന്നിരുന്ന എന്നെ അടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു നോക്കൂ പ്ലീസ്.
ആരാണ് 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 ആരാ?
ചോദിച്ചു നോക്കൂ. സ്നേഹം കൊണ്ട് നിങ്ങളൊക്കെ അടിക്കുകയാണോ ചെയ്യുക?
ഏ തല്ലല്ലേ.
അല്ലല്ല, സ് എനിക്ക് അതിനോട് ഉത്തരം കിട്ടിയേ പറ്റൂ. എന്നിട്ട് ഞാൻ ഇറങ്ങുന്നുള്ളൂ.
ഇല്ല ഇല്ല, ചോദിക്കാം ചോദിക്കാം.
അല്ലല്ല, എനിക്ക് എനിക്ക് ഇവിടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവരും ചിരിച്ചുകൊണ്ട് ഹായ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന എന്നെ എന്തിനാണ് അവൻ അവ- അവിടെ നിന്ന് വന്ന് ഇവിടെ വന്നിട്ട് എന്നെ അടിച്ചിട്ട് പോയതെന്ന് നിങ്ങളൊന്ന് ചോദിക്കൂ. അതിനുശേഷം ഞാൻ ഇറങ്ങും.
ആരാ ആരാ ആരാ
വണ്ടി
ആരാ?
വണ്ടി.
ആ ഓൻ പോയി. അവനെ പിടി, ഓനെ വിളി. ആ അവൻ പോയി, അവൻ പോയി, അവൻ പോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ മാറ് മാറ്.
ഇതാ ഇതാ, ഇതാ.
വണ്ടി തിരിച്ചു
എന്തിനാ അടിക്കാടയല് അടിക്കാടയല് വെറുതെ നാട്ടിനെ പറയിപ്പിക്കലടാ.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ ഇവരെന്നെ തൊടുകയാണോ ചെയ്ത് അടിക്കുകയാണോ ചെയ്തത്?
നാട്ടിനെ ആദ്യമായിട്ട് വരുന്ന ആളല്ലേ.
ഏ വിട് വിട്.
മാറി മാറി മാറി.
ഇറങ്ങിട്ട്
വണ്ടി
ഒന്ന് ഇറങ്ങിട്ട് സൗകര്യാക്കി. ഏടാ മോനെ, ഏടാ ഏടാ, വിട് വിട് വിട്. നീ കൈ പിടിച്ച് കൈ പിടിച്ച് കൈ പിടിച്ച്.
മാറി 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 എല്ലാവരും മാറി. ഉള്ളോട്ട് ഉള്ളോട്ട് വരുന്നു, മാറി.
നമ്മൾ
ചെറിയ പയ്യനാണ്.
നമ്മ തിയേറ്ററിന്റെ ഭാഗത്ത് സോറി.
മാറി, ഉള്ളോട്ട് വരുന്നുണ്ട്.
ഇല്ല, ചോദിക്കുന്നു.